പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. സ്നേഹമുള്ളവരെ, മത്തായി എഴുതിയ സുവിശേഷത്തിലെ അഞ്ച് പാ പ്രഭാഷണം കൊണ്ട് നമ്മൾ കാണുകയുണ്ടായി. അത് നാലാമത്തെ പ്രഭാഷണം, പതിനെട്ടാമത്തെ അധ്യായം, സഭയെ സംബന്ധിക്കുന്ന, സഭ ജീവിതത്തെ സംബന്ധിക്കുന്ന പ്രഭാഷണമാണ്. അവിടെ ഒരു ഉപമ യേശു പറയുന്നുണ്ട്. വഴിതെറ്റിയ ആടിന്റെ ഉപമ എന്നാണ് പൊതുവെ പറയുക. വഴിതെറ്റിയ ആടിന്റെ ഉപമയല്ല, വഴിതെറ്റിപ്പോയ ആടിനെ തേടി വരുന്ന ഇടയന്റെ ഉപമയാണത്. അപ്പോൾ ദൈവം ആരും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. വഴിതെറ്റിപ്പോയവരെ തേടി വരുന്നവനാണ് ദൈവം. അപ്പോൾ ആ തേടി വരുന്ന ദൈവം നമ്മളെല്ലാവരെയും കുടുംബ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് നല്ല ഇടയനായി ഈ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി അവതരിച്ചത്. അപ്പോൾ നഷ്ടപ്പെട്ടതിനെ തേടി വരുന്ന ഇടയൻ നമ്മളെയും തേടി വരുന്നു. അവിടുത്തെ ഹിതം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം, അറിയണം. നമ്മളാരും നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ദൈവത്തിന് വിലപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം എന്നെ ഒരിക്കലും കൈവിടുകയില്ല. അകന്നു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനായിട്ട് കർത്താവിന്റെ വിളിക്കുക, അതോർക്കുക. അതോടൊപ്പം മറ്റുള്ളവരോട് നമ്മൾക്ക് ഈ മനോഭാവമുണ്ടാകണം. ആരെയും നമ്മൾ ഉപേക്ഷിക്കരുത്, ആരെയും ഒഴിവാക്കരുത്. എല്ലാവരും ദൈവത്തിന് വിലപ്പെട്ടവരാണ്. അകന്നു പോകുന്നവരെ പ്രത്യേകമായിട്ട് അടുപ്പിച്ച് നിർത്താനായിട്ട് ദൈവം ശ്രമിക്കുന്നു. അതാണല്ലോ ആ വഴിതെറ്റാത്ത തൊണ്ണൂറ്റൊമ്പതിനെയും വനപ്രദേശത്ത് വിട്ടിട്ട് നഷ്ടപ്പെട്ട ഒന്നിനെ തേടിപ്പോകുന്ന ഇടയൻ. അതുകൊണ്ട് ദൈവം എല്ലാവരുടെയും ദൈവമാണ്. ഏത് രീതിയിൽ ജീവിക്കുന്നവരാണ് എല്ലാവരും ദൈവം മക്കളായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മറ്റുള്ളവരോടുള്ള ഈ മനോഭാവം നമുക്കും ഉണ്ടാകണം. ദൈവത്തിന് വിലപ്പെട്ടവരാണ് നാമും നമ്മുടെ സഹോദരങ്ങളും. ആ ഒരു ബോധ്യത്തിൽ ജീവിക്കാൻ കർത്താവ് നമുക്ക് കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.